സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇത് ഇപ്പോൾ സംഭവിച്ചതാണ്. നമ്മുടെ ആഴഞ്ചേരി തിരുവള്ളൂർ റോഡിലുള്ള ഒരവസ്ഥയാണിത്. ഈ സ്ഥലത്ത് തന്നെ ഇപ്പോൾ 3-4 പ്രാവശ്യമായിട്ട് ബസ് എന്ന് വെക്കേണ്ട അങ്ങനത്തെ വാഹനങ്ങളൊക്കെ ഇതേപോലെ കുഴിയിലകപ്പെട്ടു പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ അടുത്ത് വർക്ക് കഴിഞ്ഞ റോഡിന്റെ ഒരു അവസ്ഥയാണിത്. അതായത് റോഡിന് വീതി കാര്യം സൗകര്യമില്ലാത്തതിന്റെ ഒരു പ്രധാന കാരണം തന്നെയാണ്. രണ്ട് വാഹനങ്ങൾ അപ്പുറം ഇപ്പുറമായിട്ട് പോകാനുള്ള ഒരു സൗകര്യം റോഡിന് ഇല്ല. അത് ഈ വീഡിയോ തന്നെ കാണുമ്പോൾ മനസ്സിലാവും, മറ്റ് കാറുകളും ഇതൊക്കെ പോകുമ്പോഴുള്ളത്.
ഒന്ന് കൈവക്ക്, കൈവക്ക്, കൈവക്ക്.
കളിക്കണ്ടേ? കളിക്കണ്ടേ? ഒരു തട്ടുന്നുണ്ട്. അടുത്ത തിരിയലോടെ ഇവിടെ അധികം കാട്ടി. തട്ടിയില്ല.